രാഹുൽ ഗാന്ധിയെ കെട്ടുമൊക്കെ നിറച്ചുകൊണ്ട് ശബരിമലയിലേക്ക് കൊണ്ടുവരാനായിട്ട് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നുണ്ടോ?
അപ്പോൾ ഹിന്ദുക്കൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ മുന്നണി കോൺഗ്രസ് മാറിയിരിക്കുന്ന ഒരു ആക്ഷേപം വന്നപ്പോൾ ലീഗാണ് മുന്നോട്ട് വെച്ചത്. ശബരിമലയുടെ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യും, രാഹുൽ ഗാന്ധിയെ ഒന്ന് ശബരിമലയ്ക്ക് വിടണം. ഏതായാലും അയ്യപ്പനോടും ഹിന്ദുമത വിശ്വാസികളോടും ഹൈന്ദവ ആരാധനാ സമ്പ്രദായങ്ങളോടും ഇന്ത്യയിലെ എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രിക്ക് ഒരു താല്പര്യവുമില്ല. ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കുള്ള താല്പര്യം പോലും രാഹുൽ ഗാന്ധിക്കില്ല എന്നാണ് ഈ സംഭവത്തിലൂടെ വ്യക്തമാണ്.
രാഹുൽ ഗാന്ധിയെ കെട്ടുമൊക്കെ നിറച്ചുകൊണ്ട് ശബരിമലയിലേക്ക് കൊണ്ടുവരാനായിട്ട് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നുണ്ടോ?
ശ്രമിച്ചു, പരാജയപ്പെട്ടു എന്നാണ് കേട്ടത്. കാരണം ഞാൻ ജന്മം ചെയ്ത ശബരിമലയ്ക്ക് വരത്തില്ല എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിച്ചു. കാരണം കേരളത്തിൽ ഇപ്പോൾ ശബരിമല ഒരു ഹോട്ട് പോയിൻ്റാണ്.
അതെ,
ഇടതുപക്ഷത്തിനും BJPക്കും ഒരേപോലെ ശബരിമല വിഷയം കത്തിച്ച് നിർത്തുന്നതിൽ CPMൻ്റെ നടപടികളുണ്ടല്ലോ, എടുത്തിട്ടുള്ള ആചാരവിരുദ്ധമായ ഹിന്ദു വിരുദ്ധമായ നടപടികൾ, പിന്നെ ദേവസ്വം ബോർഡിലെ അഴിമതി, ഇതെല്ലാം കൊണ്ട് ശബരിമല ഇങ്ങനെ കത്തി നിൽക്കുന്നൊരു വിവാദമാണ് കേരളത്തിൽ. പക്ഷേ ശബരിമല ഇങ്ങനെ വിവാദ കേന്ദ്രമാക്കി നിർത്തുന്നതിൽ നമുക്കാർക്കും സന്തോഷമില്ല. ശബരിമല ഒരു ആരാധനാ സ്ഥലമായി, അദ്വൈതത്തിൻ്റെ ഏറ്റവും വലിയ സ്കൂളാണ് ശബരിമല. ആ ശബരിമല നിരാക്ഷേപമായി ആളുകൾക്ക് ഭക്തിയോടെ ചെന്ന് ആരാധന നടത്തി അയ്യപ്പനെ കണ്ട് വണങ്ങി മടങ്ങാൻ പറ്റുന്ന ആത്മനിർവൃതി നുകരാൻ കഴിയുന്ന ഒരു സ്ഥലമായി നിൽക്കണം. പക്ഷേ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ നിലപാടുകൾ മൂലം ശബരിമല എക്കാലത്തും വിവാദ കേന്ദ്രമാണ്. ഇപ്പോൾ ഈ ശബരിമലയിൽ ഈ സ്ത്രീകളെ ചാക്കിൽ കെട്ടി കയറ്റി ആചാരലംഘനം നടത്തിയ സർക്കാർ അതിൻ്റെ പാപഭാരം ഒഴിവാക്കാൻ വേണ്ടി ഹിന്ദു വിശ്വാസികളുടെ മുറിവുകൾ ഉണക്കാൻ എന്ന പേരിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി. BJP അല്ല, ഹിന്ദു സംഘടനകൾ ബദലായിട്ട് പന്തളത്ത് മറ്റൊരു സംഗമം നടത്തി. അപ്പോൾ ഇതിനിടയ്ക്ക് തോറ്റുപോയ ഒരു കൂട്ടരാണ് കോൺഗ്രസ്. കോൺഗ്രസിന് ഒരിടത്തും റോളില്ല. കോൺഗ്രസിൻ്റെ സ്വന്തമായിരുന്നു NSS എന്ന് പറയുന്ന NSS നേരെ മറുകണ്ഠം ചാടി സുകുമാരൻ നായരും പിണറായിയുടെ കൂടെ ചേർന്നു.
NSS ഇടതുപക്ഷത്തേക്ക് മാറി.
NSS ഇടതുപക്ഷത്തേക്ക് മാറി. അപ്പോൾ വല്ലാതെ പ്രതിസന്ധിയിലായി കോൺഗ്രസ്. കോൺഗ്രസ് ആണെങ്കിൽ UDF, Muslim League, Jamaat-e Islami, Welfare Party ഇവരുടെ എല്ലാം തോളത്ത് കൈയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഹിന്ദുക്കൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ മുന്നണി കോൺഗ്രസ് മാറിയിരിക്കുന്ന ഒരു ആക്ഷേപം വന്നപ്പോൾ ലീഗാണ് മുന്നോട്ട് വെച്ചത്. ശബരിമല നമ്മൾ ചെയ്യണം. ശബരിമലയുടെ കാര്യത്തിൽ ലീഗിനും വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം വാവർ അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ശബരിമലയുടെ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യും, രാഹുൽ ഗാന്ധിയെ ഒന്ന് ശബരിമലയ്ക്ക് വിടണം. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ലീഗും വേറൊരു ഘടകകക്ഷിയും കൂടെ ഇതേ അഭിപ്രായമുള്ളവരുണ്ട്. അത് ലീഗിൻ്റെ അതേ സ്വഭാവമുള്ള വേറൊരു ഘടകകക്ഷിക്കും സമ്മതമാണ് രാഹുൽ ഗാന്ധി ഒന്ന് ശബരിമലയ്ക്ക് പോയാൽ കൊള്ളാം. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടില്ലേ, രാഹുലും പ്രിയങ്കയൊക്കെ ശൂലമൊക്കെ പിടിച്ച് വടക്കേ ഇന്ത്യയിൽ ഇങ്ങനെ സിന്ദൂരമൊക്കെ തൂകി
വടക്കേ ഇന്ത്യയിൽ എത്രയോ അമ്പലത്തിൽ അവിടുത്തെ വസ്ത്രം ആചാരം അല്ലേ?
ആചാരമൊക്കെ എടുത്ത് ഇങ്ങനെ ഉറഞ്ഞ് തുള്ളി ഏറ്റവും വലിയ ഭക്തനായി നിൽക്കുന്ന ഒത്തിരി ചിത്രങ്ങളൊക്കെ ഇലക്ഷൻ കാലത്ത് നമ്മൾ കാണാറുണ്ട്.
ഭക്തനായിട്ടും ഭക്തിയായിട്ടൊക്കെ മാറി.
പിന്നെ മാത്രമല്ല, പുള്ളി ജനിച്ചപ്പോഴേ ഞാൻ പൂണൂൽ ധരിക്കുന്ന ബ്രാഹ്മണനാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ അമ്മ ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് പാഴ്സി അല്ലേ? അപ്പോൾ പിന്നെ ഈ രാജീവ് ഗാന്ധിയുടെ ജാതി ഏതാ? രാജീവ് ഗാന്ധി പിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് സോണിയാഗാന്ധിയെ. സോണിയാഗാന്ധിയുടെ മക്കളാണ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി. അപ്പോൾ എങ്ങനെയാണ് അവർ ഹിന്ദുക്കളാവുന്നത്? അതും ഹിന്ദുക്കൾ പോലുമല്ല, ഞാൻ പൂണൂലുള്ള ബ്രാഹ്മണനാണ്. ഏത് വകുപ്പിൽ പൂണൂൽ കിട്ടിയെന്ന് നമുക്ക് പിടികിട്ടിയിട്ടില്ല. ഏതായാലും രാഹുൽ ഗാന്ധി പക്ഷേ ഈ ഇതുമായി ബന്ധപ്പെട്ട ഘടകകക്ഷികളുടെ ആവശ്യം നിരസിച്ചു. ഒരു ശബരിമലയ്ക്കൊന്നും പോകാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞതായിട്ടാണ് വിവരം പുറത്തു വിടുന്നത്. ഇതിന് ഈ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ നിർദ്ദേശം വളരെ സജീവമായി മുന്നോട്ട് വെച്ച രണ്ട് ഘടകകക്ഷികൾക്ക് വലിയ നിരാശയുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യും, ഈ ശബരിമലയ്ക്ക് പോകുന്നതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമുക്കൊരു ശബരിമല സംരക്ഷണ സമ്മേളനമോ കൺവെൻഷനോ വല്ലതും നടത്താം. വേണമെങ്കിൽ കോൺഗ്രസ്സിന് UDFന് മുന്നോട്ട് വെക്കാവുന്നൊരു കാര്യം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ സത്യവാങ്മൂലം പിൻവലിക്കും എന്ന് ഒരു വാഗ്ദാനം നൽകുക, ഒരു കൺവെൻഷൻ വെച്ച്.
ഒരു വാഗ്ദാനം നൽകാം
അവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് ഇനി മാത്രമല്ല, കോൺഗ്രസ് ഇങ്ങനൊരു നിലപാടെടുത്താൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് പിൻവലിക്കും എന്ന് കോൺഗ്രസ് പരസ്യമായിട്ട് പറഞ്ഞാൽ, UDF പരസ്യമായിട്ട് പറഞ്ഞാൽ സർക്കാർ പ്രതിസന്ധിയിലാവും, സമ്മർദ്ദത്തിലാവും. ചിലപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സത്യവാങ്മൂലം പിൻവലിച്ച് കൊടുക്കേണ്ടി വന്നേക്കാം LDFന്.
LDFന്.
അപ്പോൾ ശരിക്കും ഈ അയ്യപ്പ ഭക്തന്മാരോട് താല്പര്യമുണ്ടെങ്കിൽ, അയ്യപ്പനിൽ വിശ്വാസമുണ്ടെങ്കിൽ, ശബരിമലയുടെ പവിത്രത ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് കോൺഗ്രസിന് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് ഒരു കൺവെൻഷനോ വല്ലതും നടത്തിയിട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, സതീശന് പറയാൻ ധൈര്യമുണ്ടോ? KPCC president പറയാമോ? ആർക്കെങ്കിലും ഒന്ന് പറയാമോ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ദേവസ്വം ബോർഡ് അവിടെ കൊടുത്തിരുന്ന പത്രിക പിൻവലിക്കാനുള്ള നടപടി എടുക്കും എന്നൊരു വാഗ്ദാനം മുന്നോട്ട് വെച്ചാൽ സമ്മർദ്ദത്തിലാവുന്നത് CPM ആണ്, വെള്ളാപ്പള്ളി നടേശനാണ്, സുകുമാരൻ നായരാണ്. അപ്പം അയ്യപ്പനോടും ശബരിമലയുടെ സ്നേഹമുണ്ടെങ്കിൽ അത് പറയണ്ടേ കോൺഗ്രസ്? കോൺഗ്രസ് മിണ്ടുന്നില്ല. കോൺഗ്രസിനും ശബരിമല അങ്ങ് മുടിഞ്ഞു പോണേ പൊക്കോട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ലീഗ് കുറച്ചുകൂടെ പ്രായോഗിക നിലപാടെടുക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം ലീഗിനറിയാം അടുത്ത പ്രാവശ്യം കൂടെ ഭരണം കിട്ടിയില്ലെങ്കിൽ വലിയ കുഴപ്പമാണെന്ന് തിരിച്ചറിയുന്നുണ്ട് ലീഗ്. കാരണം ലീഗിന് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. കാരണം ലീഗ് അധികാരത്തിൽ, ലീഗിന് വിദ്യാഭ്യാസം, വ്യവസായം, ഇങ്ങനെയുള്ള തന്ത്രപ്രധാനമായ വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യേണ്ട ലീഗാണ്. 10 വർഷമായി ലീഗ് അധികാരത്തിൻ്റെ ഒരു അപ്പക്കഷ്ടം ഒന്നും നുണയാൻ പോലും കിട്ടിയിട്ട്
അപ്പൊ അധികാരമില്ലാതെ ലീഗിന് പിടിച്ചിരിക്കാനേ പറ്റില്ല.
പിടിച്ചിരിക്കാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഹിന്ദു വോട്ടുകൾ കൂടി സമാഹരിക്കണം. അതിനുവേണ്ടി ഒരു കൺവെൻഷൻ നടത്തിയിട്ട് അതിന് രാഹുൽ ഗാന്ധി വരുമോ എന്നുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ
അപ്പൊ ഹിന്ദുക്കളെക്കാട്ടി കൂടുതൽ ആവശ്യം ഇപ്പം മുസ്ലിം ലീഗിനാണെന്ന് തോന്നുന്നു അല്ലേ?
രാഹുൽ ഗാന്ധി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അതെന്താണ് എനിക്ക് മനസ്സിലാവാത്തത്? രാഹുൽ ഗാന്ധിയുടെ രക്തത്തിൽ ഓടുന്നത് ഹിന്ദു വികാരമാണെങ്കിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ശബരിമലയ്ക്ക് വേണ്ടി ഒരു നിലപാടെടുക്കാത്തത്? ഇന്ന് വരെ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് ശബരിമലയുടെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ പൊരുതും, എൻ്റെ പാർട്ടി പൊരുതും എന്ന് പറഞ്ഞിട്ടില്ല.
ഒരു വാക്കും പറഞ്ഞിട്ടില്ല.
ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അപ്പം ഒന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഇത്രയും വിഷയം ഉണ്ടായിട്ട് ഒരു പ്രതികരണവും ഈ ശബരിമലയായിട്ട് വന്നിട്ടില്ല.
അത് മാത്രമല്ല, നമ്മുടെ പ്രിയങ്ക ഇടയ്ക്ക് കേരളത്തിൽ വരുമല്ലോ. പ്രിയങ്ക കേരളത്തിൽ വന്നിട്ട് ചില ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
അതെ
ഒരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? വയനാട്ടിലെ പുൽപ്പള്ളി സീതാക്ഷേത്രം വയനാട്ടിലാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട, അവിടെ വിശ്വാസമുണ്ട്. അവിടെയാണ് സീത ഭൂമിക്കടിയിലേക്ക് അന്തർധാനം ചെയ്തത് അവിടെയാണെന്ന് പോലും കരുതുന്ന സ്ഥലങ്ങളൊക്കെ വയനാട്ടിലെ പുൽപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ വയനാട്ടിൽ വരുമ്പോൾ അന്ന് പുൽപ്പള്ളി സീതാക്ഷേത്രം ഒന്ന് പോയേക്കാം എന്ന് പ്രിയങ്ക തീരുമാനിച്ചെന്താ? കാരണം രാമജന്മഭൂമിയൊക്കെ ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ ആയുധമാക്കുന്നു BJP എന്ന് പറയുന്നതിനുള്ള ഒരു മറുപടി കൂടിയാകും.
അതെ
സീതയുടെ ക്ഷേത്രത്തിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി പോകുന്നു. പോകത്തില്ല. കാരണം ഇവർക്ക് പരമപുച്ഛമാണ് ഹിന്ദു ആരാധന, ഹിന്ദു ക്ഷേത്രങ്ങൾ, ഹിന്ദു കൾച്ചർ, ഹിന്ദു വിശ്വാസം എന്നൊക്കെ പറയുന്നത്. പിന്നെ പുറംമോടിക്ക് വടക്കേ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ കുറച്ച് സിന്ദൂരമൊക്കെ വാരി പിടിക്കും, പാച്ചുവും ഗോപാലനും കൂടെ ശൂലം കുത്തിപ്പിടിക്കും എന്നൊക്കെയുള്ള, അതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ ഏതായാലും രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാട്, ശബരിമലയ്ക്ക് കെട്ടുമുറുക്കി രാഹുൽ ഗാന്ധിയെ കൊണ്ടുപോകണമെന്ന് കേരളത്തിലെ കോൺഗ്രസിലെ കുറച്ച് പേരും പ്രത്യേകിച്ച് UDFിലെ രണ്ട് ഘടകകക്ഷികളും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം രാഹുൽ ഗാന്ധിയുടെ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ രാഹുൽ ശബരിമലയ്ക്ക് പോകാൻ തന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു കണക്കിന് നന്നായി, ഈ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾക്ക് പോകാൻ പറ്റിയ ഇടമല്ല ശബരിമല. അദ്ദേഹത്തിന് കൊളംബിയയും ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടല്ലോ, അവിടെ എത്തിയതിൻ്റെ ചിത്രങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്.
അതെ.
അവിടെ വിയറ്റ്നാമിലോ പട്ടായയോ ലങ്കാവി ഐലൻഡിലോ ഒക്കെ പോകേണ്ട ആളാണ്. ഏതായാലും അയ്യപ്പനോടും ഹിന്ദുമത വിശ്വാസികളോടും ഹൈന്ദവ ആരാധനാ സമ്പ്രദായങ്ങളോടും ഇന്ത്യയിലെ എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രിക്ക് ഒരു താല്പര്യവുമില്ല. ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കുള്ള താല്പര്യം പോലും രാഹുൽ ഗാന്ധിക്കില്ല എന്നാണ് ഈ സംഭവത്തിലൂടെ വ്യക്തമാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് ഒഫീഷ്യൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. പക്ഷേ സത്യത്തിൽ ഇതാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ താൻ തയ്യാറല്ല, അതിൻ്റെ പേരിൽ വോട്ടും വേണ്ട.